മലയാളികളുടെ number one choice, Kerala matrimony.
Meenutty, ഇനി സ്വല്പം ഹാസ്യമായാലോ?
എന്തോ? അതെ, ഹാസ്യമാവാം. നമ്മൾ കുറച്ച് ചിരിക്കാൻ പോവാണ്, കുറച്ചധികം അല്ലേ?
ആ അതെ, കോമഡി റൗണ്ടാണ് ഇനി വരാൻ പോകുന്നത്. കോമഡി റൗണ്ടിൽ ഇവിടെ പെർഫോം ചെയ്യാൻ എത്തുന്നു
അമേക്, welcome. ഇതെന്താ ഇതെന്താ എം ജി അങ്കിളെ?
ക്യാരക്ടർ.
അതാ അതാ ഏതാ ഇവൻ വെല്ല വഴിക്കും പോകുന്നു,
ഏ ഇതെന്താ ആടി ആടി വരണേ? പാമ്പായോ?
കോമഡി റൗണ്ട് ആണല്ലോ.
ആടി അങ്ങ്.
അല്ലല്ല, ആടിവാ കാറ്റേ പാടാൻ പോകുന്നു.
ആ അതാന്ന് തോന്നുന്നു കേട്ടോ.
അതാ
അതാണോ? അതാണ് ആടി ആടി വന്നത്.
ഇത് പാമ്പായ ലക്ഷണം ഞാൻ കണ്ടിട്ട് എനിക്ക് മനസ്സിലായത്.
എന്നാടാ ഇത്?
അമ്മയൊക്കെ എന്താ?
ഹലോ,
ആ
ആ അവിടെ പിടിക്ക്.
നിങ്ങളുടെ കൂട്ടുകാരൻ തന്നെ മേളിലിരിപ്പുണ്ട്.
ഫ്രാൻസിസ് ചേട്ടനെയാ?
ഫ്രാൻസിസ് അവിടെ ഇരിപ്പുണ്ട്.
ആണോ
ചോദിച്ചാൽ മതി, എന്താ എന്താ കാര്യം എന്ന്
ഫ്രാൻസിസ് ഇങ്ങനെ വരാറുണ്ടോ?
കാരണം ഇത്
ചോദിച്ചാൽ മതി.
ഫ്രാൻസിസ് ഇങ്ങനെയൊക്കെ വരാറുണ്ടോ?
ഇതിന് കാരണം
ആണോ?
എം ജി
ഏ
അല്ല,
സാറാ.
റിയലി?
ഫ്രാൻസിസ് അങ്ങനെ വരാറില്ല, പുള്ളിയുടെ ഫ്രണ്ടാണെന്നേ ഉള്ളൂ.
ആ
ഫ്രാൻസിസ് ചേട്ടൻ ഈ അടുത്തായിട്ട് നല്ല പേര് കൂടിക്കൊണ്ടിരിക്കുക.
ആ
അതെ,
അത് നശിപ്പിക്കണം.
ആ പേര് എങ്ങനെയെങ്കിലും നമുക്കൊന്ന് നശിപ്പിക്കണം.
ഇല്ലാതാക്കണം.
അല്ല മാത്രമല്ല ചില കാര്യങ്ങൾ കാണിച്ചു തരാം.
ആ
ആ ഓ വേണം വേണം വേണം, എന്നായാലും കാണണം.
ഫ്രാൻസിസിന്റെ ബാല്യകാലം കാണണോ?
ഞാൻ കേട്ടത് വെച്ചിട്ട് അത് കാണിക്കണ്ടെന്നാണ് എന്റെ അഭിപ്രായം.
എന്തായാലും ഒരു സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ. നിങ്ങൾ ഒരിക്കലും ദാ ഇവിടുന്ന് ഈ ചാനൽ മാറി പോകരുത്.
ഇരിക്കട്ടെ. ആ
ഈ പാട്ട് തീർന്നിട്ട് ഫ്രാൻസിസിന്റെ ബാല്യകാലം നോക്കിക്കോ.
വരുന്നുണ്ട്.
നമുക്ക് സഞ്ചരിക്കാം പുറകോട്ട്.
മോൻ പാടിക്കഴിഞ്ഞിട്ട് മതി, പേടിപ്പിക്കല്ലേ,
അതെ
അതെ,
പാടിക്കഴിഞ്ഞിട്ട്.
അല്ല, എന്താ ഇങ്ങനെയൊക്കെ വന്നതിന്റെ ഉദ്ദേശം?
അതെ, ഈ കോമഡി റൗണ്ട് എന്താണ് സംഭവം?
ആരാ നീ?
എന്താ?
ഒരു കുപ്പിപ്പാട്ട്.
ഏ ഒരു കുപ്പിപ്പാട്ടോ?
കുപ്പിപ്പാട്ടാ?
ആ
ഏത് പാട്ടാണ്?
ആളെ മയക്കണം.
ആ
ആ
ആളെ മയക്കണം.
ഇനി ആലോചിച്ചോ.
ലിറിക്സ് പിന്നെ രമേശ് Kavil sir, muse music Alex Paul sir, പാടിയത് എം ജി സാർ.
ആ ആ Correct. Yes.
ആ
ആ
പടം
ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുടുംബം.
കുടുംബം.
എനിക്കൊന്നേ പറയാനുള്ളൂ, alcohol is injurious to health.
All the best.
Okay, all the best.
Thank you.
ആ
All the best.
മുന്തിരിക്കുപ്പി അന്തിക്കുപ്പി മധുരക്കുപ്പി, മുന്തിരിക്കുപ്പി അന്തിക്കുപ്പി മധുരക്കുപ്പി, ആളെ മയക്കണ കുപ്പി, അയ്യോ ആളെ കറക്കണ കുപ്പി. മുന്തിരിക്കുപ്പി അന്തിക്കുപ്പി മധുരക്കുപ്പി, മുന്തിരിക്കുപ്പി അന്തിക്കുപ്പി മധുരക്കുപ്പി, ആളെ മയക്കണ കുപ്പി, ആളെ കറക്കണ കുപ്പി, ബന്ദ് നടന്നാലും കുപ്പി, ആ ബന്ദ് നടന്നാലും കുപ്പി, ഏത് ബന്ദ് കിടന്നാലും കുപ്പി, എന്തിനും ഏതിനും കുപ്പി, ഏതിനും എന്തിനും കുപ്പി, എന്തിനും ഏതിനും കുപ്പി, ഏതിനും എന്തിനും കുപ്പി, ആളെ മയക്കണ കുപ്പി, അയ്യോ ആളെ കറക്കണ കുപ്പി, ചിഞ്ചില്ലമാക്കണ കുപ്പിയാവും എന്റെ ചങ്കരൻ കുട്ടിയുടെ കുപ്പി.
പ്രേമം കിണിഞ്ഞാലും പ്രേമം പൊളിഞ്ഞാലും വേണമുടനടി കുപ്പി. ജാഥ നടത്താനും ബോധയൊഴിക്കാനും ബോധം കെടാനും കുപ്പി. പ്രേമം കിണിഞ്ഞാലും പ്രേമം പൊളിഞ്ഞാലും വേണമുടനടി കുപ്പി. ജാഥ നടത്താനും ബോധയൊഴിക്കാനും ബോധം കെടാനും കുപ്പി. കുപ്പിയോടും കുപ്പിനെ കുപ്പി, ഓ കുപ്പിയോടും കുപ്പിനെ കുപ്പി, ആളെ കുപ്പിയിലാക്കാനും കുപ്പി. അമ്മമ്മമ്മ അമ്മമ്മ ആളെ മയക്കണ കുപ്പി, ആളെ കറക്കണ കുപ്പി, കുട്ടി പിറന്നാലും കുപ്പി, അയ്യോ അച്ചി മരിച്ചാലും കുപ്പി. ചിന്ത വരുത്താനും ചിന്ത തൊലയ്ക്കാനും അന്തിക്കുറങ്ങാനും കുപ്പി, കൈവിറ മാറ്റാനും കരളെ കരിക്കാനും പ്രാണം മറിയാനും കുപ്പി. ചിന്ത വരുത്താനും ചിന്ത തൊലയ്ക്കാനും അന്തിക്കുറങ്ങാനും കുപ്പി, കൈവിറ മാറ്റാനും കരളെ കരിക്കാനും കരണം മറിയാനും കുപ്പി. കുപ്പിക്ക് മീതെ പരുന്തോ, കുപ്പിക്ക് മീതെ പരുന്തോ, ആ ഇപ്പം പറക്കല കേട്ടോ. അമ്മമ്മമ്മ അമ്മമ്മ ആളെ മയക്കണ കുപ്പി, ആളെ കറക്കണ കുപ്പി, ആളെ മയക്കണ കുപ്പി, ആളെ കറക്കണ കുപ്പി. ആട് ആട് കുപ്പി ചെരിഞ്ഞാട് ആട് കുപ്പി, ആട് ആട് കുപ്പി ചെരിഞ്ഞാട് ആട് കുപ്പി, ആട് കുപ്പി ചെരിഞ്ഞാട് കുപ്പി, ആട് കുപ്പി ചെരിഞ്ഞാട് കുപ്പി. ആടി വാ ചെരിഞ്ഞാടി വാ, ആടി വാ ചെരിഞ്ഞാടി വാ, ആടി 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 വാ.
ആഹാ, ശാബാഷ്, ശാബാഷ്.
സബാഷ് സബാഷ് കലക്കി.
അമ്മയെക്കുട്ടാ, ഞാൻ നല്ലൊരു കൈ ചെയ്തു.
എന്തോ സാർ? Thank you, thank you,
Very good. നീ ഞാൻ എങ്ങനെ പാടിയോ അതുപോലെ എക്സാക്ട്ലി അതുപോലെ തന്നെ പാടി.
thank you sir, thank you,
Aaha,
beautiful ആയിട്ട് പാടി. കാരണം
thank you,
ആ ഇനി അതിൽ കൂടുതൽ എന്ത് വേണം?
എന്ത് വേണോടാ?
ഞാൻ
എന്താണത്?
അതെ.
അല്ല മധു, ഞാൻ ആദ്യം വിചാരിച്ച ആ കുറെ സംഗതികളുണ്ടല്ലോ. ഇപ്പൊ ഇതൊരു സാധാരണ പാട്ടാണ്, ഒരു അടിപൊളി പാട്ടാണ് ഒക്കെ ആണെങ്കിലും
ആ
ആ
ആ അതെ അതെ,
ഇതിനകത്ത് കുറേ സംഗതികളുണ്ട്.
അതെ അതെ.
ഈസി ആയിട്ട് പാടാൻ പറ്റുന്ന പാട്ടല്ല.
ആ കുറെ സ പിന്നെ മേളില് അമ്പമ്പമ്പമ്പോ അത് കഴിഞ്ഞ് വീണ്ടും താഴെ വരണം. പിന്നെ ചില എക്സ്പ്രഷൻസ് ഉണ്ട്, ഇതിന്
അമ്പമ്പമ്പമ്പ. അത് കഴിഞ്ഞിട്ടല്ലേ? അതെ.
ജിം എഫക്ട്സ്
വേണ്ട കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, എഫക്ട്സ്, അതെല്ലാം നീ കൃത്യമായിട്ട് പാടി.
എഫക്ട്സ്.
thank you sir.
ആഹാ,
നമ്മൾ നിസ്സാരമായിട്ട് കാണുന്ന ഒരു സംഭവം ഇത്. അമ്പമ്പമ്പമ്പ, ടുൻ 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 ടുൻ. ആളെ മയ. അത് പെട്ടെന്ന്
ആളെ
നേരെ പെട്ടെന്ന്
കിട്ടാൻ ഒരു
ആളെ
താഴത്തേക്ക് വരണം.
പാടാ.
ആളെ
ആ
അതെ അതെ.
അത് അമ്പമ്പമ്പമ്പോ അമ്പമ്പോ.
ആ ശരിയാ. ആ ആ
ഈ അമ്പമ്പമ്പോ തന്നെ കറക്റ്റ് ശ്രുതിയിൽ വരാൻ പാടാണ് അല്ലേ?
അതെ, ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യം കറക്റ്റല്ലേ?
Correct.
ഇതിന്റെ ഈ അർത്ഥമൊക്കെ കറക്റ്റല്ലേ?
അർത്ഥം അതാണ്.
അല്ലേ? എന്താണ് പ്രേമം പൊളിഞ്ഞാലും ആ കുപ്പി, കൈവറ മാറ്റാനും കുപ്പി, പിന്നെന്താണ്?
അതെ, തീർച്ചയായിട്ടും. കുപ്പി, കുട്ടി ജനിച്ചാലും കുപ്പി, ആ കുപ്പി. ആ
വല്ല ഡെയിന്
ഡെയിനത് കാണാപ്പാടം പഠിച്ചു കഴിഞ്ഞോ?
അതെ, ടീച്ചർ
ഡെയിൻ ഇതേപോലെ ഒരു പാട്ട് ആസ്വദിക്കുന്ന ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട്.
അതാണ്
അല്ല, അത് ഇത് മോൻ ഡെയിന് വേണ്ടിയല്ലേ പാടിയത്?
ഡെഡിക്കേഷൻ കൊണ്ടായിരുന്നു.
Dedication to Jain uncle.
ആ
ഇനിയിപ്പോ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഈ ഈ പാട്ടിന്റെ പേറ്റന്റ് എടുത്തിട്ടുള്ള ഒരാളുണ്ട്, മേളിലിരിപ്പുണ്ട്.
ആ ആ.
അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ കൊച്ചിലെ ഉള്ള
ഫ്രാൻസിസ് ചേട്ടാ.
അല്ല, ഞാൻ
സംഭവങ്ങൾ
ആ കാണാം.
ഞാൻ ശ്രദ്ധിച്ചു സാർ.
അതാ അതാ.
അതായത് ഇതില് ഏറ്റവും ശുഷ്കാന്തിയോടുകൂടി വായിക്കുന്നത് ഫ്രാൻസിസ് ചേട്ടനായിരിക്കും.
ആ
ഫ്രാൻസ്
ആ
ബാക്കി പാട്ടിനുകളെക്കാളൊക്കെ അലിഞ്ഞങ്ങ് ഇൻവോൾവ് ആയിട്ട് വായിക്കാൻ എന്താന്നറിയില്ല.
ഏ എനിക്കറിഞ്ഞില്ല. എന്തായാലും നമുക്ക് ആ ഫോട്ടോ ഒന്ന് കണ്ടു നോക്കാം.
എന്തായിരിക്കും? കാണാം കാണാം, അതെന്തായാലും കാണണം.
ആ
ഫ്രാൻസിസ്.
നിങ്ങളെല്ലാം ഞെട്ടാൻ പോകുന്ന ഒരു സംഭവമാണ്. ഇതാ
ആ ഓഹോ, ദേ ആ മൂലയില്, ആ
എവിടെ എന്ത് ചെയ്ത?
കണ്ടോ,
ക്ലോസിലുള്ളത്.
ആ അയ്യോ
മീശയുമില്ല താടിയുമില്ലാത്ത ഒരു മനുഷ്യൻ.
ആ
അയ്യോ.
കണ്ടോ, ആ ഇളം ബ്ലൂ ഷർട്ടില് അരങ്ങേറ്റം കുറിക്കുന്നതാണ്.
ഉം
ആയിരത്തി തൊള്ളായിരത്തി എത്രയിലായിരുന്നു?
നാല്പത്തേഴ്.
എനിക്ക് ഈ ഫോട്ടോ അയച്ചു തന്ന ഹർഷൻ എന്ന് പറഞ്ഞിട്ട് ബോൾഗാട്ടിയിൽ ഉള്ളൊരു കക്ഷിയാണ്.
ആ
ആ അരങ്ങേറ്റമാണെന്ന് പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില്. മൂത്ത ഫ്രാൻസിസും ഉണ്ട്. കണ്ടക്ട് ചെയ്യുന്നോ? ഓ, തിരിഞ്ഞു
ഓഹോ,
ഓ അത് ശരി.
നിൽക്കുക തിരിഞ്ഞു നിൽക്കുക
ഓ
ആഹാ,
ആഹാ
തിരിഞ്ഞു നിൽക്കുന്നത് നമ്മുടെ അങ്ങേറ്റത്തിരിക്കുന്ന ഫ്രാൻസിസ് ആണ്.
ഒന്ന് കൈ കൈ പൊക്ക് ചേട്ടാ, ഒന്ന് കൈ.
അദ്ദേഹമാണ് അദ്ദേഹമാണ് ഇവരുടെയൊക്കെ ഗുരു.
ആ
ആ
യെസ്.
അപ്പൊ അങ്ങനെ ഒരു ഓർമ്മ അല്ലേ?
അതെ.
അതെ.
അപ്പൊ മോനെ, എനിക്കങ്ങനെ തെറ്റൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല, നന്നായിരുന്നു.
ആ
thank you sir, thank you,
okay.
അടിപൊളി.
thank you, thank you.
ആഹാ മതി ചേട്ടാ,
അമേക്കുട്ട
എന്തോ സാർ?
നല്ല
എന്താടാ നീ ഇങ്ങനെയൊക്കെ? എന്താ സാർ
എന്താ സർ?
ക്യാരക്ടറല്ല.
ക്യാരക്ടർ വിട്ടിട്ടില്ല.
ക്യാരക്ടറില്ല.
ആ
നല്ല മാച്ചിങ് ആയിട്ടുണ്ട് ഡ്രസ്സ് കേട്ടോ, നന്നായിട്ട് ചേരുന്നുണ്ട്.
അയ്യോ, എന്തൊരു മോട്ടിവേഷൻ സപ്പോർട്ട് കൊടുക്കുന്നു ഇവിടുന്ന്.
ഓക്കെ.
പാട്ട് പിന്നെ ഒന്നും പറയാനില്ല, അടിപൊളിയായിട്ട് പാടി. ശ്രീകുട്ടൻ ഇപ്പൊ Sreekuttan ചേട്ടൻ തന്നെ പറഞ്ഞല്ലോ അങ്ങനെ തന്നെ പാടിയെന്ന്.
Thank you
ആ.
thank you
അപ്പൊ പിന്നെ അതിൽ കൂടുതൽ ഇനി എന്തെന്നാ എനിക്ക് പറയാനുള്ളത്? ഇനി എന്താ കേൾക്കണ്ടേ ഇനി അത് കൂടുതൽ? എന്തായാലും കൊള്ളാം കേട്ടോ. ഇങ്ങനത്തെ പാട്ട് പാടാൻ അഗ്രഗണ്യനാണെന്ന് തോന്നുന്നു.
ഉം.
ഫാസ്റ്റ് നമ്പേഴ്സ്, മിടുക്കനാണ്, മിടുക്കൻ, കൊച്ചു കള്ളൻ.
thank you sir.
ഏ all the best, God bless you.
Thank you thank you.
ഈ വക ഗുണങ്ങളെല്ലാം ചേർന്ന് ഒരുത്തിനെ നമ്മൾ എന്ത് വിളിക്കും?
എന്തൊരു
ആ, ഓ.
അമീ.
ഓ, ഞാൻ വിചാരിച്ചു വേറെ എന്തോ പുതിയ പേര് വരികയാണ്.
ഓ.
ഈ പാട്ട് കേട്ടപ്പോഴേ എന്റെ മനസ്സിൽ ഓടിയെത്തിയത്, അതായത് നമ്മള് മണിച്ചേട്ടന്റെ പാട്ട് സാധാരണ ഒരു മെട്ടി പോലെ പാടാറുണ്ട്. അതിനിപ്പോ പല സ്ഥലത്തും പാടി കേട്ടതാണെങ്കിൽ പിന്നെ ആൾക്കാർക്ക് അത് കേൾക്കുമ്പോ ഒരു ഒരു എനർജി തന്നെയാ.
ഒരു എനർജിയാ.
അതിന്റെ കൂട്ടത്തിൽ വരുന്നൊരു പാട്ടാണല്ലോ ഈ പകല് മുഴുവൻ.
ആ.
ഉം പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് മൊത്തം കള്ള് കുടിച്ച് നിന്റെ ഭാര്യയും പിള്ളേരെയും കഷ്ടത്തിലാക്കല്ലേ വേലായുധ എന്ന് ഞാൻ പാടുമ്പോ അതുവരെ ചിലപ്പോ തല കുമ്പിട്ട് നിന്ന ചില ചേട്ടന്മാരുടെ മുഖത്തൊരു പുഞ്ചിരി വരും.
പുഞ്ചിരി വരും. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു പാട്ട്. ആ.
ഏ ഏത് കൂട്ടത്തിൽ നമുക്ക് സ്റ്റേജ് നോക്കുമ്പോഴത്തേക്കും അറിയാണ്ടൊരു ചിരിയും പ്രസരിപ്പും എന്ന് പറഞ്ഞ പോലെ അവർക്ക് നമുക്ക് ഡെഡിക്കേറ്റ് ചെയ്യാം.
എനർജി എടുക്കാണ്.
അതെ
അതെ.
അവർക്ക് സന്തോഷാവും. ഈ പാട്ട് ഇങ്ങനെ മറന്നു കിടക്കുമായിരുന്നു.
മക്കളെ, ആ സംഗതി ഒന്ന് പാടിക്കേ കേക്കട്ടെ, ഇനി ഒന്നുകൂടെ വരുമോ നോക്കട്ടെ. കുപ്പിക്ക് മീതെ.
കുപ്പിക്ക് മീതെ പരുന്തോ,
ആഹാ,
ആഹാ,
കുപ്പിക്ക് മീതെ പരുന്തോ, ആ ഇപ്പം പറക്കല കേട്ടോ,
ആ
അമ്പം ബം ബമ്പോ അമ്പം ബം.
അമ്പമ്പോ ആളെ മയക്കണ കുപ്പി.
ആ എടുപ്പടാ, ഒരു ഒന്നൊന്നര എടുപ്പാ കേട്ടോ.
അതെ അതെ, മിടുക്കൻ മിടുക്കൻ.
ആഹാ.
അതെ അതെ.
Thank you
അത് വിത്തിൻ സെക്കൻഡ്സ് ആ നോട്ടിൽ ചാടി കയറുക എന്ന് പറഞ്ഞാല്.
മോനെ ചക്കരെ കലക്കിട, all the best.
thank you.
മലയാളികളുടെ number one choice, Kerala matrimony.